കായംകുളം വിഠോബ സ്കൂളിൽ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. കായംകുളം എം എൽ എ യു പ്രതിഭ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം വിഠോബ ഹൈസ്കൂളിൽ കായംകുളം M L A advocate U പ്രതിഭയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. കായംകുളം M L A advocate U പ്രതിഭ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അത്രയധികം സ്നേഹം, ശരിക്കും ആ ഒരു സ്നേഹമുണ്ടല്ലോ, ആ ഓരോരുത്തരും തന്നിട്ടുള്ളൊരു സ്നേഹമുണ്ടല്ലോ, ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾക്ക് ഞങ്ങൾ അത്രയൊക്കെ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം ഞാനിങ്ങനെ എവിടെ പോയാലും ഓരോ പ്രശ്നം കണ്ടെത്തി അപ്പം തന്നെ, ഇപ്പം ഞാൻ എന്റെ പി എ വിളിച്ചിട്ട് എഴുതാൻ പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോട് ആറ് ലക്ഷം രൂപ ഡിക്ലെയർ ചെയ്തത്. എഴുതാൻ പറഞ്ഞു, ഇപ്പം തന്നെ കളക്ടറേറ്റിലേക്ക് അത് കൊടുക്കാൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഇത് ഡിക്ലെയർ ചെയ്തത്. അല്ല വെറുതെ നിങ്ങളോട് പറയല്ല. അന്നും ഇതുപോലെ തന്നെ പെൺകുട്ടികൾക്കൊരു ടോയ്ലറ്റ് ബ്ലോക്ക് ടോയ്ലറ്റ് സമുച്ചയമാണ് എന്നോട് ചോദിച്ചത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു.
കായംകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ മുരളി എസ് പ്രഭു സ്വാഗതം ആശംസിച്ചു. കായംകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ജെ ആദർശ്, വിദ്യാഭ്യാസ standing committee chairperson Shamila Animon, ward councillor P K Ambili, ward councillor Rajasree Kamath, P T A president H Nawaz, P T A vice president Muhammad Ansil, M P T A president Shyamaji pi, മുൻ സ്കൂൾ മാനേജർ ജി വിടളദാസ്, മുൻ P T A president Sunil P B, senior assistant L Sudhanya, staff secretary Sheetha B, headmistress R Shobhanakumari തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.